പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension സ്കീമിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾ, ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ശനിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യഘട്ടത്തിൽ എത്തിച്ചേരും. ഏതാനും മണിക്കൂറുകൾക്കകം ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു കൂടി എത്തിച്ചേർന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പൂർത്തീകരിക്കും. ബാങ്ക് അവധിയായതിനാൽ ഗുണഭോക്താക്കൾക്ക് ബാങ്കിലെത്തി പെൻഷൻ തുക സ്വീകരിക്കാൻ തിങ്കളാഴ്ച മുതൽ മാത്രമേ അവസരം ഉണ്ടാവുകയുള്ളൂ. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക നിക്ഷേപിക്കുന്നതിനാൽ ഇന്ന് തന്നെ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റായി തുടങ്ങും. എ ടി എം കൗണ്ടറുകളിൽ നിന്ന് ഇന്ന് തന്നെ ഗുണഭോക്താക്കൾക്ക് തുക പിൻവലിക്കാൻ കഴിഞ്ഞേക്കും. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വീടുകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഒരുമിച്ച് തന്നെ ഗുണഭോക്താക്കൾക്ക് കൈകളിൽ കിട്ടിത്തുടങ്ങി. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി നിയോഗിച്ചിട്ടുള്ള സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ കൈമാറുന്ന സമയത്ത് യാതൊരുവിധ തുകയും ഫീസായി നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് പ്രത്യേക ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ആരെങ്കിലും തുക സ്വീകരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകാവുന്നതാണ്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തന്നെ തുക ക്രെഡിറ്റായി തുടങ്ങും. രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ കുറവ് വന്നേക്കാം. ഇവർക്കുള്ള വിതരണവും വൈകാതെ തന്നെ ആരംഭിക്കും. തനതു മാസത്തിലെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെൻഷൻ വിതരണം ജൂൺ അഞ്ചിന് മുൻപ് പൂർത്തീകരിക്കാനാണ് തീരുമാനം. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം കൂടുതൽ സജീവമാക്കും. തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.